അടിപൊളിയല്ലേ?
ഓക്കെ.
സന്തോഷമായിട്ടുണ്ടേ നോക്കണം. ഓക്കെ, ഞാൻ എടുക്കുവാണേ.
ഓക്കെ.
ഹെൽമെറ്റ്, ഹെൽമെറ്റ് അവിടെ എടുത്തില്ല. ഹെൽമെറ്റ്, ഹെൽമെറ്റ് മറന്നു. ചെടി കിട്ടിയപ്പോ ഹെൽമെറ്റ് മറന്നല്ലേ? എടുത്തില്ല, എടുത്തില്ല. ആ ആ നമ്മളിവിടെ ഇപ്പൊ മാമന് പേരെന്തായിരുന്നെ?
അബ്ദുൽ സലാം.
അബ്ദുൽ സലാം. ഇന്നലെ കഴിഞ്ഞ ട്രിപ്പ്, അതായത് ഇന്നലെ രാത്രി നമ്മൾ ഞറുക്കെടുത്തപ്പോ ഒരു വിന്നറെ തെരഞ്ഞെടുത്തായിരുന്നു. അബ്ദുൽ സലാം എന്നായിരുന്നു ചേട്ടന്റെ പേര്. അന്നേരം നമ്മൾ ഫോണിൽ വിളിച്ചില്ലായിരുന്നോ?
വിളിച്ചു, അന്നേരം തന്നെ വിളിച്ചു.
അന്നേരം തന്നെ വിളിച്ചിരുന്നു. നമ്മൾ ലൈവായിട്ട് തന്നെ അത് ഇട്ടിരുന്നു. അന്നേരം താണ്ട ചേട്ടന് നമ്മൾ വലിയ ഒരു പേരയാ കൊടുക്കുന്നത്. നല്ല സുന്ദരമായ ഒരു പേരാ. എങ്ങനെയുണ്ട്? പേരൊക്കെ പിടിച്ചു നിൽക്കുന്ന പേരാ.
ഓക്കെ.
നല്ല ഉഷാറ് പേരാ. ഇതിപ്പം ഒന്ന് കൈ പറ്റുമോ? ആ, അതാണ്ട് ഈ പേരയാ മാമന് കൊടുക്കുന്നത്. മതി മതി, ഞാൻ അടുത്ത് വണ്ടിയിലോട്ട് വെച്ചുതരാം. ഓക്കെ, സന്തോഷായ?
സന്തോഷായി.
ആ, ഇത് ഓക്കെ, ഇത് കൊണ്ടുപോട്ടെ. അതല്ല, ഈ പേര് നമ്മളിപ്പം കൊടുക്കുക കേട്ടോ. അങ്ങനെ വണ്ടിക്കകത്തോട്ട് കൊടുക്കാൻ പോവാണേ. അതായത് നമ്മളാണ്ട് നേരെ ദാണ്ട് ഈ പേര് ആ മാമനെ കൊണ്ട് ചെന്ന് വണ്ടിയിലോട്ട് വെച്ചു കൊടുക്കാം. പുള്ളിക്കാരനെ ഇതാണ്ടെ ആണ്ടെ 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 നമ്മൾ ആ പേരക്കകത്തോട്ട് ആ മാമൻ കൊണ്ടുപോകും. നല്ല അടിപൊളി ഒരു പേരാ. ഇതാണ്ടെ.
അവിടെ അങ്ങ് വെച്ചത്.
അടിപൊളിയല്ലേ?
ഓക്കെ.
സന്തോഷമായിട്ടുണ്ടേ നോക്കണം. ഓക്കെ, ഞാൻ എടുക്കുവാണേ.
ഓക്കെ.
ഹെൽമെറ്റ്, ഹെൽമെറ്റ് അവിടെ എടുത്തില്ല. ഹെൽമെറ്റ്, ഹെൽമെറ്റ് മറന്നു. ചെടി കിട്ടിയപ്പോ ഹെൽമെറ്റ് മറന്നല്ലേ? എടുത്തില്ല, എടുത്തില്ല. ആ ആ.